കുറത്തിക്കുടി ദമ്പതികളുടെ നവജാത ശിശു മരിച്ച സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രി സൂപ്രണ്ടിനെ തടഞ്ഞുവെച്ച് ഉപരോധിച്ചതിൽ പ്രതിഷേധിച്ച് ആശുപത്രിയിലെ HMC അംഗങ്ങളും ഡോക്ടർമാർ, നഴ്സുമാർ, മറ്റ് ജീവനക്കാർ എന്നിവർ ചേർന്ന് ജോലി നിർത്തി പ്രതിഷേധിച്ചു. ഉദ്യോഗസ്ഥ തലത്തിൽ നടപടികൾ സ്വീകരിച്ചു വരുന്നതായും DMO അടക്കമുള്ളവർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുള്ളതായും സൂപ്രണ്ട് പറഞ്ഞു. യാതൊരു കാരണവും ന്യായീകരണവുമില്ലാതെ സൂപ്രണ്ടിനെ തടഞ്ഞുവെച്ച യൂത്ത് കോൺഗ്രസ് നടപടി അംഗീകരിക്കാനാവില്ലെന്നും ജീവനക്കാർ പ്രതികരിച്ചു. കുറത്തിക്കുടി ദമ്പതികളുടെ നവജാത ശിശു മരിച്ച സംഭവത്തിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ Adimaly താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനെ തടഞ്ഞുവെച്ച് ഉപരോധിച്ചതിൽ പ്രതിഷേധിച്ചാണ് താലൂക്ക് ആശുപത്രിയിലെ HMC അംഗങ്ങൾ, ഡോക്ടർമാർ, നഴ്സുമാർ, മറ്റ് ജീവനക്കാർ എന്നിവർ ചേർന്ന് ജോലി നിർത്തി പ്രതിഷേധിച്ചത്. ജോലി നിർത്തിവെച്ച് മുദ്രാവാക്യം വിളിച്ച് ആശുപത്രിയുടെ മുന്നിലാണ് ജീവനക്കാർ പ്രതിഷേധിച്ചത്. എന്നാൽ രോഗികൾക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കാത്ത തരത്തിലാണ് ഇത്തരമൊരു പ്രതിഷേധം സംഘടിപ്പിച്ചതെന്നും ജീവനക്കാർ പറഞ്ഞു. ശിശുവിന്റെ മരണം സംബന്ധിച്ച ആരോപണത്തിൽ ഉദ്യോഗസ്ഥ തലത്തിൽ നടപടികൾ സ്വീകരിച്ചു വരുന്നതായും DMO അടക്കമുള്ളവർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുള്ളതായും ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു. ഇത്തരമൊരു വലിയ പ്രതിഷേധത്തിൽ തനിക്ക് പിന്തുണ നൽകി സഹപ്രവർത്തകർ ഒപ്പമുണ്ടായിരുന്നതായും ആശുപത്രിയുടെ പ്രവർത്തനങ്ങളെ ബാധിക്കാത്ത തരത്തിൽ ജീവനക്കാർ സഹകരിച്ചതായും സൂപ്രണ്ട് പറഞ്ഞു.
ലെവലിലും ഉദ്യോഗസ്ഥ ലെവലിലും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള റിപ്പോർട്ട് നമ്മൾ DMOയ്ക്കും DHSനും കൊടുക്കുകയും ഇപ്പോൾ തന്നെ നമ്മൾ അതിന്റെ കാര്യങ്ങൾ വിവരിക്കുകയും ചെയ്തിട്ടുണ്ട്. നല്ലവരായ സ്റ്റാഫുകൾക്ക് അവർക്ക് വളരെയധികം സ്നേഹം കടപ്പാട് ഈ സ്ഥാപനത്തോടും എന്നോടും ഉള്ളതുകൊണ്ടും മറ്റു രോഗികൾക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ലാതാക്കാനൊക്കെ അവർ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. എങ്കിൽ പോലും പ്രിയ ബാബു അവരുകളിപ്പോൾ പറഞ്ഞു, 2 മണിക്കൂർ നമ്മൾ ഈ സ്ഥാപനം ഒരു പ്രവർത്തനം നിശ്ചലമാക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ബാബുച്ചേട്ടൻ ഉദ്ദേശിക്കുന്നത് മറ്റു രോഗികൾക്കൊന്നും നമ്മൾക്ക് തടസ്സം വരാൻ പാടില്ല എന്നുള്ള ഉറച്ച വിശ്വാസം എല്ലാ സ്റ്റാഫിനും തന്നെയുണ്ട്. അതുകൊണ്ട് ബാബുച്ചേട്ടന് നമ്മളൊരു 5 മിനിറ്റ് ഇവിടെ ഒരു പ്രതിഷേധം അറിയിക്കുന്നു. നമ്മൾ ജോലികളിലേക്ക് തന്നെ രോഗികൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ നമ്മൾ തുടർന്ന് നമ്മുടെ പ്രവർത്തനം ഉണ്ടാകുന്നതായിരിക്കും എന്ന് അറിയിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് പ്രതിഷേധവുമായി എത്തി സൂപ്രണ്ടിനെ തടഞ്ഞതോടെ ആശുപത്രി ജീവനക്കാർ ഒന്നടങ്കം രംഗത്തെത്തുകയും വലിയൊരു പ്രതിഷേധാന്തരീക്ഷം രൂപം കൊള്ളുകയുമായിരുന്നു. മണിക്കൂറുകളോളമാണ് യാതൊരു പ്രകോപനവുമില്ലാതെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ സൂപ്രണ്ടിനെ തടഞ്ഞുവെച്ചതെന്നും ഇത് പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിച്ചതായും ജീവനക്കാർ ആരോപിച്ചു. ആശുപത്രിയുടെ പ്രവർത്തനങ്ങളെയും രോഗികൾക്ക് ബുദ്ധിമുട്ട് വരാത്ത രീതിയിലുമാണ് തങ്ങളുടെ പ്രതിഷേധമെന്നും ജീവനക്കാർ പറഞ്ഞു. സൂപ്രണ്ടിനെ യാതൊരു കാരണവും ന്യായീകരണവുമില്ലാതെ തടഞ്ഞുവെച്ച യൂത്ത് കോൺഗ്രസ് നടപടി അംഗീകരിക്കാനാവില്ലെന്നും ഡോക്ടർമാർ പ്രതികരിച്ചു.
ഒരു സംഭവമാണ് ഇന്ന് നടന്നത്. നമ്മുടെ സൂപ്രണ്ട്, ബഹുമാനപ്പെട്ട സൂപ്രണ്ടിനെ യാതൊരു കാരണവുമില്ലാതെ, യാതൊരു അതിന് ന്യായീകരണമില്ലാത്ത രീതിയിൽ മണിക്കൂറുകളോളം തടഞ്ഞു വെച്ചത് വളരെയധികം മോശമായിപ്പോയി. അതുപോലെ തന്നെ സ്റ്റാഫുകളുടെ പ്രവർത്തന വീര്യത്തെ കെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനമായിപ്പോയി അതിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അതിൽ അത്യധികം എല്ലാവരുടെയും പേരിൽ ഞാൻ പ്രതിഷേധം അറിയിക്കുന്നു.
ആശുപത്രിയിലെ വിവിധ വിഭാഗങ്ങളിലെ ജീവനക്കാരുടെ കഷ്ടപ്പാട് തിരിച്ചറിയാത്തവർ നടത്തുന്ന ഇത്തരം പ്രതിഷേധം അംഗീകരിക്കാനാവില്ലെന്നും തങ്ങളുടെ സൂപ്രണ്ടിനെ തടഞ്ഞുവെച്ച നടപടി പ്രതിഷേധാർഹമാണെന്നും അതിനെ ശക്തമായി എതിർക്കുന്നതായും ജീവനക്കാർ പറഞ്ഞു.
പ്രശ്നങ്ങളില്ല. 24 മണിക്കൂറും പച്ചമലയാളത്തിൽ പറഞ്ഞാൽ തീട്ടം കോരുന്നത് പോലെ, ചീഞ്ഞ ശവം മുറിക്കുന്നത് പോലെ ചെയ്യുന്ന, ആത്മാർത്ഥമായിട്ട് ഈ സമൂഹത്തിന് വേണ്ടി ജോലി ചെയ്യുന്ന ആളുകളാണ് ഞങ്ങൾ. ഞങ്ങളുടെ വികാരത്തെ ഒരുത്തരും മനസ്സിലാക്കാറില്ല. ഒരുത്തരും ഞങ്ങളുടെ വികാരത്തെ മനസ്സിലാക്കാറില്ല. ഞങ്ങൾ ഭയങ്കര കുറ്റക്കാരാണെന്നുള്ള മുൻവിധിയോട് കൂടിയാണ് എല്ലാ ഉദ്യോഗസ്ഥരും ഞങ്ങളെ സമീപിക്കുന്നത്.
കുറത്തിക്കുടി സ്വദേശികളായ ദമ്പതികളുടെ കുഞ്ഞ് പ്രസവാനന്തരം മരിച്ച സംഭവത്തിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആശുപത്രി സൂപ്രണ്ടിനെ തടഞ്ഞുവെച്ചത്. ഇതിൽ പ്രതിഷേധിച്ചാണ് ആശുപത്രി ജീവനക്കാർ ഉപരോധം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ മാസം 15-നാണ് കുറത്തിക്കുടി സ്വദേശികളായ ദമ്പതികളുടെ കുഞ്ഞ് പ്രസവാനന്തരം മരിച്ചത്. കുറത്തിക്കുടി സ്വദേശികളായ ആശ ഷിബു ദമ്പതികളുടെ കുഞ്ഞാണ് അടിമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ജനിക്കുകയും പിന്നീട് സ്വകാര്യ ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുകയും ചെയ്തത്. News bureau, Adimaly.